കൊലപാതകമടക്കം അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആളെ വെട്ടിക്കൊലപ്പെടുത്തി. തൃശൂർ നടത്തറ ഐക്യനഗർ അകത്തേത്തറ വീട്ടിൽ സതീഷാണ് വെട്ടേറ്റ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 11:30-യോടെയാണ് സംഭവം. കേസുമായി ബന്ധപ്പെട്ട് സതീഷിന്റെ സുഹൃത്തുക്കളായ പൊന്നൂക്കര സ്വദേശി കള്ളിയത്ത് സജിതൻ, വലക്കാവ് അറയ്ക്കൽ വീട്ടിൽ ഷിജോ, പൂച്ചട്ടി കാത്തിരുത്തിങ്കൽ ജോമോൻ എന്നിവരെ ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂച്ചട്ടി ഗ്രൗണ്ടിന് സമീപം രാത്രിയിൽ വെട്ടേറ്റ് രക്തം വാർന്ന് കിടക്കുകയായിരുന്നു സതീഷ്. അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണെന്നാണ് അതുവഴി വന്ന യാത്രക്കാർ കരുതിയത്. ഇവർ പോലീസിനെയും നാട്ടുകാരെയും വിവരമറിയിച്ചു. ആംബുലൻസിൽ പോലീസാണ് ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.